Hello guys, welcome back to my channel. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു മൊമെന്റ് ആണ്. എന്തുകൊണ്ടാണെന്നറിയോ? സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അമ്മമാർ എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് അമ്മമാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല മലയാളികൾ എന്നെ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത് മനസ്സിലാക്കിയതിനും എൻ്റെ ഒരു സിറ്റുവേഷൻ ഒരു മക്കൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതിനും ഒരുപാട് നന്ദി. അപ്പം ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചന്തത്താത്ത, ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷേ ഇതിനു മുന്നേ ഒരു 8 മാസം മുന്നേ ഈ വ്യക്തിക്ക് നല്ലൊരു പേര് കൊടുത്ത ഒരാളുണ്ട്. ഞാൻ ആദ്യം ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കിടക്കാം. ഓക്കെ, ബാ.
ഈ പെണ്ണുമ്പിള്ളക്ക് ഞാനൊരു പേരിടുകയാണ്, അതാരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഈ പെണ്ണുമ്പിള്ളക്ക് ഞാനിടുന്ന പേര് ബിച്ചന ബിച്ചി എന്നുള്ളതാണ്. ചിലപ്പോ സ്നേഹത്തിൽ ഞാൻ ബിച്ചീന ബിച്ചി എന്നൊക്കെ വിളിക്കാം. ഇനി അങ്ങോട്ട് ഈ പേരായിരിക്കും. അപ്പൊ ആരാണ് ഈ ബിച്ചീന ബിച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഈ പെണ്ണുമ്പിള്ളയെ കാണുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയെ ഒരു വലിയ സമൂഹം ബഹുമാനിക്കുകയും വലിയ രീതിയിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയെ പച്ചത്തെറി വിളിക്കുകയും പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അടക്കം പരിഹസിക്കുകയും ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് ഈ പറയപ്പെടുന്ന പെണ്ണും പിള്ളയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തന്നെ ഉറപ്പിച്ചതാണ് ഇത് വലിയൊരു അപകടകാരിയാണ് എന്നുള്ളത്. അത് കേവലം സോഷ്യൽ മീഡിയക്ക് മാത്രമല്ല, ഒരു സാമൂഹ്യ തിന്മ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് ഈ ബിച്ചിന ബിച്ചിയെ ഞാൻ കാണുന്നത്. ഈ പെണ്ണും പിള്ളയുടെ ഒരു വലിയ വിചാരം എന്നൊക്കെ പറയുന്നത്, ഞാൻ കയറി അങ്ങ് കുടുംബത്തെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കയറി അങ്ങ് അവരുടെ കുട്ടിയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കയറി അങ്ങ് അവളുടെ ഭാര്യയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉമ്മയെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നോവും, അവർ പ്രതികരിക്കില്ല എന്നുള്ളതാണ്. നോവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നോവും, നോവും. ഒരു നല്ല ഉമ്മക്കും നല്ല ഉപ്പക്കും പറഞ്ഞിട്ടുള്ള ഏതൊരു മകനും നോവും. അതിന്റെ പ്രതികാരം അന്തസ്സുള്ള മകൻ, തൻ്റെ ഇടമുള്ള മകൻ, ആൺകുട്ടിയായിട്ടുള്ള മകൻ അത് തീർക്കുക തന്നെ ചെയ്യും. തൻ്റെ ഇടമുള്ള ഒരു മകൻ അവന്റെ ഉമ്മക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്നെ തൊട്ട് കഴിഞ്ഞാൽ ആറ്റിങ്ങലും കൊല്ലത്തും ഓലത്തും നീ അങ്ങില്ലതാ മറ്റേതങ്ങ് ചെയ്യും. അതൊക്കെ പീക്കിരി പിള്ളേരോട് പോയിട്ട് എടുക്ക് തള്ളേ. ആൺകുട്ടി.
ഓഡിയോ ഞാനിവിടെ കേൾപ്പിച്ചു തരാം, ഇവരുടെ ഒരു ഓഡിയോ.
ഈ വോയിസും കൂടെ കൊണ്ടുപോയി ആടിയേടാ പട്ടിപ്പൊലെ ആടി മോനെ, പഞ്ചായത്ത് വേശിക്കൊണ്ടായവനെ, പഞ്ചായത്ത് വേശിക്കൊണ്ടായ പടക്കക്കടയുടെ മോനെ, നിന്റെ അമ്മയുടെ പോടാ, നിന്റെ കയ്യിൽ കൊച്ചിൻ വെച്ചിരിക്കുന്നില്ലേ അതിനെയും കൂടെ വിറ്റ് തിന്നടാ നീ. പടക്കശാലയാണ് മൊത്തം. നിന്റെ തള്ളയും നിന്റെ ഭാര്യയും നിന്റെ കയ്യിരിക്കുന്ന പിഞ്ചു കുഞ്ഞുൾപ്പെടെ പടക്കശാല.
അതായത് പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെ. എന്ത് എത്തിക്സ് ആണോ തള്ള നിങ്ങൾ പറയുന്നേ? പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെ പടക്കശാല എന്ന് പറയുന്ന നിങ്ങളുടെ എത്തിക്സ് എന്താ?
8 മാസം മുന്നേ നമ്മുടെ ഞാൻ എല്ലാ മതത്തെയും വിശ്വസിക്കുന്ന ഒരാളാണ്, എല്ലാ മതത്തെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നും ലൈവിൽ വന്ന്, ഓരോ ദിവസവും ലൈവിൽ വന്ന് എല്ലാവരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഈ സ്ത്രീയെ നിങ്ങൾ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് എന്റെ ചോദ്യം. എനിക്കറിയാം, മാതൃസ്നേഹം, അമ്മയുടെ വാല്യൂ അറിയുന്ന ഒരാൾ പോലും ആ ലൈവിൽ വന്ന് ഈ സ്ത്രീയുടെ വർത്താനങ്ങൾ കേട്ടിരിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ ആസ്വദിക്കുന്നത് ഓരോ അച്ഛനെയും അമ്മയെയും പറയുന്ന ഈ സ്ത്രീയെയാണ്. നിങ്ങൾക്കുമുണ്ട് അച്ഛനും അമ്മ. നിങ്ങൾ ചിന്തിക്കണം, നാളെ നിങ്ങളെ നേരെ തിരിയുമ്പോൾ മാത്രമേ ഇതിന്റെ വികാരം എന്താണെന്ന് നിങ്ങൾക്ക് തിരിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. എങ്ങനെ പറ്റും? എങ്ങനെ പറ്റും? അവര് അന്ന് കയറി വന്നത് സ്വന്തം മതത്തിലെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെ മൊത്തം തകർത്തിട്ടാണ് അന്ന് ആ വ്യക്തി യൂട്യൂബിലൂടെ കടന്നു വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ആ വ്യക്തി ചെയ്യുന്നത് അയാൾക്കെതിരെ സംസാരിക്കുന്നവരുടെ വായടയ്ക്കാൻ വേണ്ടി പച്ചത്തെറി വിളിച്ചു പോകുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അച്ഛനമ്മയെ, ഇപ്പം പബ്ലിക് കേരളയിൽ ഈ വ്യക്തി ചോദിച്ച പോലെ അമ്മയെ അച്ഛനെ, ഒരു വീട്ടിലെ അമ്മയെ അച്ഛനെ പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാവും, പിന്നെ അവൻ മിണ്ടില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. നട്ടലുള്ള ആമ്പിള്ളേർ അന്ന് മാത്രമല്ല ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മയെ വിളിച്ചതിന്റെ സ്ക്രീൻ വീഡിയോ I have. മനസ്സിലായോ? നിയമം നിങ്ങൾക്ക് മാത്രമല്ല ബാധകം, എനിക്കുമുണ്ട് നിയമം. ഇനി നിയമം വഴി, ഇദ്ദേഹം പറഞ്ഞ പോലെ നിയമം വഴി എനിക്ക് നീതി കിട്ടിയിട്ടില്ലെങ്കിൽ അത് താണ്ടി ഞാൻ അങ്ങ് വരും. മനസ്സിലായോ? അത് താണ്ടി ഇദ്ദേഹം പറഞ്ഞ പോലെ എന്റെ നാട്ടിലോട് വരാൻ ഞാൻ പറയില്ല, നിങ്ങളെ നാട്ടിൽ ഞാൻ വരും, നിങ്ങളെ നാട്ടിൽ ഞാൻ വരും, നിങ്ങളെ മുന്നിൽ ഞാൻ നിൽക്കും. നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് കാണണം. കാരണം നിങ്ങളെ മുന്നിൽ ഞാൻ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയറി ഒരു രീതിയിലും ത്രട്ടം ചെയ്യാതെ, നിങ്ങൾ ഒരു രീതിയിലും നിങ്ങളെ പേരൻസിനെ ശിക്ഷിക്കാതെ ശാസിക്കാതെ, എന്നിട്ട് നിങ്ങളെപ്പോലും ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാതെ നിന്ന എന്നെ, അപ്പോഴും ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം, ഞാൻ ബാധ്യസ്ഥനാണ്, എനിക്ക് വിഷയമല്ല. കാരണം ഇത് യൂട്യൂബാണ്, ഇതിൽ റിയാക്ഷൻ എന്ന് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആർക്കും റിയാക്ട് ചെയ്യാം, അത് അവരുടെ എന്താ പറയുക സംസ്കാര അവകാശമാണ്, ഒരു കുഴപ്പവുമില്ല, വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷേ നിങ്ങൾ സംസാരിച്ചത് ഓരോ മാതാവിനെയുമാണ്. നിങ്ങളെപ്പോലുള്ളൊരു സ്ത്രീ, നിങ്ങളെ സ്ത്രീ എന്ന് വിളിക്കാൻ ഇന്നും എനിക്ക് ലജ്ജാവഹമാണ്. കാരണം നിങ്ങളൊരു സ്ത്രീയല്ല, ഒരു അമ്മയല്ല. പിന്നെ നിങ്ങൾക്ക് ചുറ്റും രണ്ട് മക്കളുണ്ടല്ലോ, നിങ്ങൾ പറയുന്നത് കേട്ടു, 26 വയസ്സായ മകനാണ്. അപ്പൊ ബോധവും വിവരവും വന്ന ഈ പ്രായമുള്ള ഒരു മകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരം കേട്ട് അവൻ ആസ്വദിക്കുകയാണെങ്കിൽ is not your son, നിങ്ങളുടെ മകനല്ല അവൻ, നിങ്ങൾ പ്രസവിച്ച മകനല്ല അവൻ. പ്രസവിച്ച ഒരു മകനും അമ്മയുടെ ആഭാസം കണ്ടിരിക്കില്ല. നിങ്ങൾ അത്രയും ആഭാസമാണ്. നിങ്ങൾ കേരളത്തിന് തന്നെ, കേരളത്തിലെ ഓരോ സ്ത്രീക്കും നിങ്ങൾ അപമാനമാണെന്ന് പറഞ്ഞാൽ ഒരു ആള് പോലും എതിർക്കില്ല, ഒരു ആള് പോലും എതിർക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോക്ക് വന്ന് സംസാരിച്ച കമന്റ് ഇട്ട ഓരോ അമ്മയും, ഓരോ അമ്മയുടെയും വികാരം, സ്ത്രീ എന്നാൽ എന്താണ്, അമ്മ എന്താണ് എന്താണെന്ന് അറിയുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ മലയാളികൾ. ഇന്നും അറിയാത്തവരുണ്ടെങ്കിൽ അത് ഞാൻ ഖേദിക്കുന്നു, അവരെ നോക്കി ഞാൻ പുച്ഛിക്കുന്നു. ഈ തള്ളയുടെ ലൈവിൽ പോയിട്ട് ഇത്രയും ഇവരെ തള്ളാന്നൊക്കെ വിളിക്കുന്നത് ശരിക്കും തള്ളാന്നൊക്കെ പറയുന്നത് പോലും ഒരു അമ്മയുടെ മറ്റൊരു പര്യായമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്ക് അതുപോലും അർഹതയില്ല. സ്ത്രീ എന്ന് പോലും ഇവരെ പറയാൻ എനിക്ക് മടിയാണ്.
ബിജ്ന പിച്ചി എന്ന് തന്നെ പറയണം. അദ്ദേഹം കൊടുത്ത പേര് ഞാൻ വളരെയധികം ബഹുമാനത്തോടെ അക്സെപ്റ്റ് ചെയ്യുന്നു. Bijna Bichi, she's Bijna Pichi, right, exactly right. ഞാൻ ഇത്രയും വികാരം കൊള്ളുന്നത് എന്തിനാണെന്ന് ഓരോ വ്യക്തിക്കും അറിയാം. എൻ്റെ അമ്മയെ പറഞ്ഞിട്ടാണ്, എൻ്റെ അമ്മയെ പറഞ്ഞിട്ടാണ്. മനസ്സിലായോ? നിങ്ങൾ ഈ വീഡിയോ, ഞാൻ ഈ വീഡിയോ കണ്ടത് നിങ്ങളെ നാശമാണെന്ന് വിചാരിക്കുക. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ പിന്നെ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയെ വെച്ച് എനിക്ക് റീച്ച് കിട്ടേണ്ട ആവശ്യമില്ല. ഈ വ്യക്തി ചെയ്ത വീഡിയോക്ക് ഏകദേശം 1 മില്യന്റെ മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. നിങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കിയതല്ല, നിങ്ങളെ സംസ്കാരത്തെ ചോദ്യം ചെയ്തതിന് കിട്ടിയ സപ്പോർട്ടാണ് ആ വ്യക്തിക്ക്. അത് തന്നെയാണ് എൻ്റെ അടിയിൽ വരുന്ന ഓരോ വ്യൂവും ഓരോ കമന്റും. നിങ്ങളുടെ സംസ്കാരത്തെ ചോദ്യം ചെയ്യാൻ ഒരു നട്ടലുള്ള ആൺകുട്ടി, നട്ടലുള്ള മകൻ ഉണ്ടെങ്കിൽ ചെയ്തിരിക്കും, ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നേരെ സംസാരിക്കാൻ 8 മാസമായിട്ട് ഒരു ആൺകുട്ടി പോലും വന്നില്ലെങ്കിൽ അത്ഭുതമാണ്. വന്നവരൊക്കെ മൂട് നിങ്ങൾ താങ്ങിപ്പോയി, വീട്ടിൽ പോയി തെറി വിളിച്ചു, പരസ്യമായിട്ട് അവരെ ആക്ഷേപിച്ചു, അവർക്കെതിരെ കേസ് കൊടുക്കാൻ, കള്ളക്കേസ് കൊടുക്കാൻ, എന്നെ തല്ലി, എന്നെ പീഡിപ്പിച്ചു, എന്നെ മുള്ളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് അഭിനയം, നിങ്ങൾ ഈ ഓസ്കാർ കളിക്കുന്ന പോലെ നിങ്ങൾ ഇതിൽ കളിച്ചു. നിങ്ങൾക്ക് വെറും ഓസ്കാർ തന്നാ പോരാ ബിച്ചിന ബിച്ചി, you are not, എന്താ പറയാ, ഓസ്കാറിനേക്കാളും വലിയൊരു അവാർഡുണ്ട് നിങ്ങൾക്ക്. ഞാനത് വെച്ച് തന്നെ, ഓക്കെ, വെച്ച് തന്നേനെ നിങ്ങൾക്ക് നേരെ. ഞാൻ ചോദിക്കട്ടെ, ഈ സ്ത്രീയെ വിശ്വസിച്ചാണോ ഈ ഒലിവിയ മൂലം ബാധിച്ച പെൺകുട്ടികൾ ഈ സ്ത്രീയെ വിശ്വസിച്ചാണോ കൂടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് തെറ്റി മക്കളെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾക്ക് നീതി കിട്ടിയത് നിയമം മുഖേന നിങ്ങൾക്ക് നീതി കിട്ടിയ വലിയൊരു കാര്യമാണ്. ഈ സ്ത്രീ മുഖേന നിങ്ങൾക്ക് നീതി കിട്ടില്ല. ഈ സ്ത്രീയുടെ ഉദ്ദേശം വേറെയാണ്, ഈ സ്ത്രീയുടെ ഉദ്ദേശം വേറെയാണ്. നിങ്ങൾ ഒരു സ്ത്രീയെ, നിങ്ങൾ സ്ത്രീക്ക് എന്താണ് വയനാട്ടിലെ ഇഷ്യൂവിനെ പറ്റി ഈ സ്ത്രീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയെ കുറിച്ച് ഇങ്ങനെ പറയാൻ പാടില്ല, അമ്മ എന്നാൽ എന്താണ്, അമ്മയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരാളെയും നമ്മൾ വെറുതെ വിടരുത്, ഒരാളെയും വെറുതെ വിടരുത്, സ്ത്രീ ഒരാളെയും വെറുതെ വിടരുത്. നിങ്ങളെ വെറുതെ വിടാൻ പാടില്ല. നിങ്ങൾ സ്ത്രീകൾക്ക് ശാപമാണ്, അമ്മയ്ക്ക് ശാപമാണ്. നിങ്ങൾ പുഴുത്തു ചാവുകയുള്ളൂ. ഞാനാ പറയുന്നത്, ഞാനൊരു മകനാണ്. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് കൊള്ളുന്ന രോക്ഷം എന്താണെന്നറിയോ? ഒരു മകന്റെ രോക്ഷം തന്നെയാണ്. എല്ലാ വീഡിയോയിലും ഞാൻ താന്നു നിങ്ങളോട് അപേക്ഷിച്ചു, എൻ്റെ അമ്മയെ പറയരുത്, നിങ്ങൾ എന്നെ പറഞ്ഞോളൂ, I am accepted. ഇന്നും ഞാൻ പറയുന്നു, എൻ്റെ ഈ വീഡിയോക്ക് നിങ്ങൾ റിപ്ലൈ ചെയ്യുന്ന രീതി ഇതിനും ക്രൂശിതമാണെങ്കിൽ എനിക്ക് ഈ വ്യക്തി പറഞ്ഞ പോലെ ആയിരിക്കില്ല ഞാൻ പറയാ. ആദ്യം ഞാൻ, എന്നിട്ട് നിയമം, ആദ്യം ഞാൻ, എന്നിട്ട് നിയമം നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. മനസ്സിലായോ? ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ആർക്കും എന്തും പറയാന്നുള്ള ലൈസൻസ് അല്ല, ലൈസൻസ് അല്ല നിങ്ങളുടെ നാവ്. നിങ്ങൾ അത് ആലോചിക്കണം. നിങ്ങളെപ്പോലെ തന്നെ ഒരു നാവും എനിക്കുണ്ട്. എനിക്ക് നിങ്ങളുടെ സംസ്കാരമല്ല ഉള്ളത്. നിങ്ങൾ വളർത്തിയ മക്കൾ, നിങ്ങൾ വളർത്തിയ മക്കളെ പോലെയല്ല എൻ്റെ അമ്മ എന്നെ വളർത്തിയത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഓരോ വീഡിയോയിലും നിങ്ങളെ ഞാൻ അത്രയധികം വെറുക്കുന്നു. ഓരോ കേരളക്കാരും ഓരോ അമ്മയുള്ള മകനും ഓരോ അമ്മയെ സ്നേഹിക്കുന്ന പുത്രിയും മകളും നിങ്ങളെ വെറുക്കും. നാളെ അല്ലെങ്കിൽ വെറുത്തിരിക്കും. നിങ്ങൾ ആഭാസം കാണിക്കുന്ന ഒരു വർഷം, ഈ 8 മാസം മുന്നുള്ള ഈ വീഡിയോ മുതൽ ഇന്ന് വരെ നിങ്ങൾ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ഒരുപാട് പേര് യൂട്യൂബിലുണ്ടാകും. അവരെ പോലെ നിങ്ങൾ എന്നെയും വിലയിരുത്താൻ കഴിഞ്ഞു. മനസ്സിലായോ?
നിങ്ങൾ ഇതാണ്, നിങ്ങൾ ഇതാണ്, നിങ്ങൾ ഇതാണ് നിങ്ങൾ. അല്ലാതെ ജിനു നിങ്ങളെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആണായത് കൊണ്ട് ചൊറിഞ്ഞു. ഞാൻ എഗ്രി ചെയ്യുന്നു. ഞാൻ ഇനി ജിനുവിനെ സപ്പോർട്ട് ചെയ്യും. ജിനു എന്നല്ല, ഏതൊരു പയ്യനും ഏതൊരു മാതാവിനെ പറയുന്ന അല്ലെങ്കിൽ മാതാവിനോട് സ്നേഹമുള്ള ഒരു മകനും ഈ രീതിയിൽ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഇത് തന്നെ അവസ്ഥ, ഇത് തന്നെ അവസ്ഥ. ഇന്നലെ വരെ അത്രയും മര്യാദയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണണം, നിങ്ങൾ കാണണം. എടുത്തുള്ളവരോട് ചോദിക്കണോ? എടുത്തുള്ള പെണ്ണിനോട് ചോദിക്കില്ലേ? എടുത്തുള്ള വേറൊരു സാധനം ഉണ്ടല്ലോ, അതിനോട് ചോദിക്കില്ലേ? നിങ്ങൾ എന്റെ വീഡിയോ ഡയറക്റ്റ് കാണും. അവളാരാ എന്റെ വീഡിയോ പറഞ്ഞുതരാൻ? അവൾക്ക് അത്ര പോലും സംസ്കാരമില്ല. രണ്ടിനും ഒരു ക്ലാസ് കെട്ടാം, ഒരു ക്ലാസ് കെട്ടാം. അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ പലരെയും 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 കുറ്റം പറഞ്ഞും തെറി വിളിച്ചും പലരുടെ വീട്ടുകാരെയും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇന്ന് ഈ നിലയിലെത്തിയത് അല്ലേ? നല്ലത് പറഞ്ഞിട്ടല്ല, റിയാക്ഷൻ എന്ന പേരിൽ നിങ്ങൾ ആസഭ്യം ആഭാസം കാണിച്ചിട്ടാണ് നിങ്ങൾ ഇന്നിവിടെ എത്തിയത്. അസഭ്യം പുലമ്പിയിട്ടാണ് നിങ്ങൾ ഇന്നിവിടെ എത്തിയത്. നിങ്ങൾക്കുള്ള 101 subscribers, shame on you guys, seriously shame on you guys. പക്ക പക്ക നിങ്ങളൊക്കെ സ്റ്റാൻഡേർഡ്. നിങ്ങൾ ഈ 101 സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണോ എന്ന് എനിക്കറിയില്ല. അവരെ 230 300 ലൈവ് ഇടുമ്പോ 300 വ്യൂവേഴ്സ്, അതിൽ കമന്റ് ഇടുന്ന 10 30 40 ആൾക്കാരെ എനിക്ക് ഏത് രീതിയിലാണ് അളക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴും ഞാൻ അളക്കുന്നു. ഇവരെക്കാളും താഴ്ന്ന രീതിയിലുള്ള ഒരു സംസ്കാരമായിരിക്കും നിങ്ങൾക്കെന്ന് ഞാൻ പറയുന്നു. അല്ലെങ്കിൽ ഇവരെ പോലെ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും ആ ലൈവിൽ കയറില്ല. ഒരു അമ്മ ഉള്ളവനും ഒരു അച്ഛനുള്ളവനും അന്തസ്സായിട്ട് ജനിച്ചവനും കേറില്ല ഇതിൻ്റെ അകത്ത്, നട്ടലുള്ളവനും കേറില്ല. ഇതുപോലെ രീതിയിൽ റിയാക്ട് ചെയ്ത നമ്മുടെ കേരളം എന്തിന് മാതൃസ്നേഹത്തെ തിരിച്ചറിയാൻ ഏതൊരു മനുഷ്യനും പറ്റും. ആരുടെയോ അമ്മയെ വിളിച്ചതിന് നമ്മുടെ കേരളം ഏറ്റെടുത്ത, അല്ലെ കേരളത്തിലെ ഓരോ മകനും ഏറ്റെടുത്ത രീതി എന്ന് പറയുന്നത് എന്താ പറയാ, ഞാൻ ഒരു പ്രൗഡായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ആ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യണം, ആ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യണം, ആ രീതിയിലേ റിയാക്ട് ചെയ്യുള്ളൂ. കാരണം അതാണ് അമ്മയുടെ പവർ എന്ന് പറയുന്നത്. സ്വന്തം അമ്മ ആവണമെന്നില്ല, ആരുടെ അമ്മയായാലും അമ്മ എന്ന പറഞ്ഞ വാക്കിന്റെ വാല്യൂ എന്താണെന്ന് അറിയുന്നവൻ ഇങ്ങനെ പ്രതികരിക്കൂ. നിങ്ങളെ ഇന്നും കേരളത്തിൽ ഇതുപോലെ നിങ്ങളെ നാട്ടിൽ എന്താ ആരും നിങ്ങൾ അറിയില്ലേ? നിങ്ങൾ എവിടെ ഇവിടെയും ഫ്ലാറ്റ് എടുത്ത് താമസിച്ചിട്ട് നിങ്ങൾ മുങ്ങി നടക്കുകയാണ്. ഞാൻ കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ നാട്ടിൽ കാലുകുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് എന്താ വില, നിങ്ങൾ എന്താ വിചാരം, നിങ്ങൾ ആരാ? ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, പ്രധാനമന്ത്രി നമ്മുടെ മോദിജിയെ വരെ തെറി വിളിച്ച വ്യക്തിയാ ഇദ്ദേഹം. മോദി വന്നാൽ ബോംബിട്ട് കൊല്ലുന്നു പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. ആ വീഡിയോയിലുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ വേണമെങ്കിൽ സൈഡിൽ കാണി. എനിക്കങ്ങനെ ഹിന്ദു മുസ്ലിം അങ്ങനെയൊന്നുമില്ല, എല്ലാ മതവും എനിക്കൊരുപോലെയാണ്. എല്ലാ മതത്തിനെയും ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്, അതുപോലെ സ്നേഹിക്കുന്ന ഒരാളാണ്.
നമ്മൾ ഒരു മതത്തിലിരിക്കുമ്പോൾ നമുക്ക് വിശ്വാസങ്ങൾ പലതാണ് അല്ലെ? നമ്മൾ ഒരിക്കലും ആ മതത്തിനെ തള്ളിപ്പറയാൻ സാധ്യത കുറവാണ്. അതൊന്നും കൊണ്ടല്ല, നമ്മളൊരു വിശ്വാസമാണ് അത്രമാത്രം. അതിനനുസരിച്ച് നമ്മൾ മതങ്ങൾ സെപ്പറേറ്റ് ആണ്, മനുഷ്യർ സെപ്പറേറ്റ് ആണെന്ന് ഒരിക്കലും എവിടെയും പറയില്ല. നമ്മുടെ വിശ്വാസങ്ങളെ നമ്മൾ ഒരു രീതിയിൽ മാത്രം കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പം ഈ ഒരു ചന്തത്തള്ള ബിച്ചിന ബിച്ചി എന്ന് നമ്മുടെ പബ്ലിക് കേരളയിലെ ഈ ഒരു ഇക്ക അല്ലെങ്കിൽ ഈ ഒരു അദ്ദേഹം ഈ ഒരു തള്ളക്കിട്ട പേരാണ് ബിച്ചിന ബിച്ചി എന്നുള്ള പേര്. അതിന്റെ മീനിങ് എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. ബിച്ചിന ബിച്ചി എന്ന് എന്തുകൊണ്ടും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു നെയിം തന്നെയാണ് പുള്ളിക്കാരിക്ക്. എനിക്ക് തോന്നുന്നു ചന്തയേക്കാൾ എത്രയോ ബെറ്റർ ആണ്. കാരണം ചന്തയിൽ പോലും അത്രയും നല്ല വ്യക്തികൾ നിലകൊള്ളുന്ന ഒരു സ്ഥലമാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അതിനെ പോലും കമ്പയർ പറ്റാത്ത രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരിയുടെ പെർഫോമൻസ്. അതുകൊണ്ട് ബിച്ചിന ബിച്ചി എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് കുറച്ചും കൂടി സ്യൂട്ടബിൾ ആയിട്ടുള്ള നെയിം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം പ്രവാചകനായ നമ്മുടെ മുഹമ്മദ് നബിയെ ഒരുപാട് പേര് ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് റെസ്പെക്ട് ചെയ്യുന്ന, ആ മതത്തിലുള്ള ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് നബി എന്ന് പറയുന്നത്. ആ വ്യക്തിയെ പരസ്യമായിട്ട് തെറി വിളിച്ച് അപമാനിച്ച് കേറി വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ ഒരു ബിച്ന ബിച്ചി എന്ന് പറഞ്ഞ വ്യക്തി. ഇതിൽ നിന്ന് റിയാക്ട് ചെയ്ത ഈ വ്യക്തിയെ, അതായത് ഈ പബ്ലിക് കേരളയിലെ ഈ വ്യക്തിയെ പുള്ളിക്കാരി പബ്ലിക്കായിട്ട് വന്ന തെറിയാണ് നിങ്ങൾ കേട്ടത്. അമ്മ, ഭാര്യ, സഹോദരി, കുഞ്ഞുമകൾ. നിങ്ങൾ ആലോചിക്കണം, ഒരു അമ്മ എന്താ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ധാരണയില്ലാത്ത ഈ ഒരു സ്ത്രീയെയാണ് കേരളക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ റീസൺ പറഞ്ഞു തരാം. നമ്മുടെ വയനാട്ടിൽ നടന്ന എന്തിനെ ഒരു പൊതുപ്രവർത്തകന്റെ ഭാര്യ പറഞ്ഞ ഒരു കാര്യം, അതിന്റെ അടിയിൽ വന്ന് ബാഡ് കമന്റ് ഇട്ട വ്യക്തികളെ, ഒരു അമ്മയുടെ മാതൃസ്നേഹത്തെ ചോദ്യം ചെയ്ത വ്യക്തികളെ കൈകാര്യം ചെയ്ത മലയാളിയുള്ള കേരളമാണ് നമ്മുടേത്. മലയാളിയുള്ള കേരളമാണ് നമ്മുടേത്. ഇന്ന് അവനെ നേരെ പോയി തപ്പിപ്പിടിച്ച് തല്ലിയ കേരളമാണ് നമ്മളെ മലയാളികൾ. അല്ലെങ്കിൽ ഓരോ ആൺകുട്ടിയും എന്ന് ഞാൻ പറയുമ്പോൾ ആർക്കും എതിർക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ടു വളർന്ന രീതി അതാണ്. അമ്മയെ പറഞ്ഞത് ആരും ഒരു പുത്രനും സഹിക്കില്ല. അത് സ്വന്തം അമ്മനെ മാത്രം വിളിച്ചാലല്ല, വേറൊരാളുടെ അമ്മനെ വിളിച്ചാൽ പോലും ഒരാൾക്ക് സഹിക്കില്ല. അതാണ് നമ്മൾ കണ്ട പ്രതികരണം ഈ അടുത്ത്. എന്നാൽ ഈ വൃത്തികെട്ട സ്ത്രീ ഓരോ യൂട്യൂബ് ലൈവിലും വന്നിട്ട് ഓരോ ആളുടെയും അമ്മയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിന്? ആ ലൈവിൽ കമന്റ് ഇടുന്നവന്റെ വരെ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ട് ആസ്വദിക്കാൻ കുറെ ആൾക്കാർ, കുറെ മലയാളികൾ. എന്തുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ? എനിക്കറിഞ്ഞുകൂടാ എന്തിനാണ് ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിന് കേട്ടാൽ അറയ്ക്കുന്ന അത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു മാതാപിതാക്കളെ ലൈവിൽ വന്ന് പ്രേക്ഷകരടുത്തേക്ക് എത്തിക്കുന്ന ഈ ഒരു സ്ത്രീയെ എന്തിനാണ് നിങ്ങൾ താങ്ങി നിർത്തുന്നത്? എന്തിനാണ് താങ്ങി നിർത്തുന്നത്? 8 മാസം മുന്നേ തുടങ്ങിയതാണ്. അന്ന് ആ വ്യക്തി കൊടുത്ത ഭീഷണി എന്ന് പറയുന്നത് സിമ്പിൾ ഭീഷണിയല്ല, അത്യുഗ്രം ഭീഷണിയാണ്. ഒരു മകന്റെ ദേഷ്യമാണ്, ഒരു മകന്റെ വികാരമാണ് ആ പുള്ളി കാണിച്ചത്. ഇന്നും ഈ തള്ള 8 മാസം കഴിഞ്ഞു, 8 മാസം കൊണ്ട് ഈ തള്ള എവിടെ എത്തിയെന്നറിയോ? എവിടെ എത്തി? ഭയങ്കരമായിട്ട് മെച്ചപ്പെട്ടു അല്ലേ? ആളുടെ വളർച്ചയിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. കാരണം അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ പുള്ളിക്കാരി ഒരേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഒരേ രീതിയിൽ തന്നെ, ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരേ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ അഭിമാനം കൊള്ളുന്നു. കാരണം വളർച്ചയിൽ അങ്ങേയറ്റമാണ്. എന്ത് വളർച്ചയിൽ? പണം, മറ്റുള്ളവരെ തന്ത തള്ള പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സംസ്കാരം വളരെയധികം വലുതായിരിക്കുന്നു. അന്നുള്ള സംസ്കാരത്തെക്കാൾ ഇന്നും വളരെ വലുതാണ് നമ്മുടെ ഈ ഒരു ബിച്ന ബിച്ചിയുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഞാൻ ഇന്നും പറയുന്നു, കേരളത്തിലെ ആമ്പിള്ളേക്ക് നട്ടലുണ്ടെങ്കിൽ ഈ വാ തുറന്ന് അമ്മയെ വിളിക്കുന്ന അല്ലെങ്കിൽ അച്ഛനെ തെറി വിളിക്കുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ ഓരോ മലയാളിയുമാണ് കൈകാര്യം ചെയ്യാം. അദ്ദേഹം പറയുന്നുണ്ട് ഇതിൽ ആരുമില്ലേ ഇതിന്റെ വായടയ്ക്കാൻ? ആരുമില്ലേ? ഞാൻ ചോദിക്കുക, നട്ടലുള്ള ആൺകുട്ടികൾ ഇന്നും ഈ നാട്ടിലില്ലേ? ആരാന്റെ അമ്മയ്ക്ക്, ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞവരെ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേല എന്ന് പറഞ്ഞവരെ കണ്ടാസ്വദിക്കാൻ മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര ഇതിൽ കുളിരി കിട്ടുന്നത്? എന്താണ് ഇത്ര കുളിരി കിട്ടുന്നത്? അതാണ് ഞാൻ പറയുന്നത്. സ്വന്തം അമ്മയെ പറയുമ്പോൾ മാത്രമേ നോവുള്ളൂ എന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളും വൈകാതെ അത് കേൾക്കേണ്ടി വരും. കേൾക്കുന്ന നിമിഷം നിങ്ങൾ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുന്നേ ഈ ഒരു തള്ളയുടെ നാശം, ഈ തള്ളയുടെ നാശം, നാവ്, അത് ഇതിനു മുന്നേ ഏതെങ്കിലും ഒരു അന്തസ്സായ, മിക്കവാറും ഞാൻ തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മകൻ പിഴുതെടുത്തിരിക്കും നാട്ടിലുള്ള. ഞാനാ പറയുന്നത്, ഇത് സംഭവിക്കും, സംഭവിക്കണം, സംഭവിക്കണം. നമ്മുടെ നാടിന്റെ സംസ്കാരം, നമ്മുടെ നാടിന്റെ എന്താ പറയുക യശസ് എന്ന് പറയുന്നത് മാതാവാണ്, അമ്മയാണ്. ആ അമ്മയുടെ മൂല്യം അറിയാത്ത ഒരു ആളും, ഒരാണായാലും പെണ്ണായാലും ആ നാടിന് ശാപമാണ്, ആ നാടിന് ശാപമാണ്. ഈ സ്ത്രീ നാടിന് മാത്രമല്ല, ഓൾ ഇന്ത്യക്ക് ശാപമാണ്. വിഷമാണ് ഈ പെണ്ണ്, വിഷമാണ് ഈ സ്ത്രീ. മനസ്സിലായല്ലേ? വിഷമാണ് ഈ സ്ത്രീ.